മഴക്കാലത്ത് പല അസുഖങ്ങൾ വരാറുണ്ടല്ലേ? നമുക്ക് പലപ്പോഴും പനി, മൂക്കടപ്പ് കാര്യങ്ങളൊക്കെ വരാറുണ്ട്. പക്ഷേ നമ്മൾ ആശുപത്രി പോകാറില്ല അല്ലേ? നമ്മളത് കറക്റ്റായിട്ട് എന്താണ് പ്രശ്നം എന്നുള്ളത് ഡയഗ്നോസ് ചെയ്യേണ്ടത് വളരെ പ്രധാനമാണ്. അറ്റ്ലീസ്റ്റ് വീട്ടിൽ തന്നെ നമുക്ക് ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞിരിക്കുന്നത് എപ്പോഴും ഹെൽപ്ഫുൾ ആയിരിക്കും. ഓക്കെ, പനിയെന്ന് വെച്ചാൽ പല തരത്തിൽ വരാം. ഓക്കെ, അപ്പം അത് ഓരോ അസുഖത്തിനും ഓരോ തരത്തിലുള്ള ഒരു സിംറ്റംസ് ആയിരിക്കും നമുക്ക് കാണുന്നത്. അപ്പം നമ്മളതിൻ്റെ ഒരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ദിവസം ടെമ്പറേച്ചർ വരാം, അത് ഡൗൺ ആകാം, മാറാം. ഓക്കെ, ചിലപ്പം പാരസെറ്റമോളോ കാര്യങ്ങളോ ഒക്കെ എടുക്കാം, അല്ലെങ്കിൽ വീട്ടിൽ തന്നെ കിട്ടുന്ന ചില ഹോം റെമഡീസ് നമുക്ക് ഉപയോഗിക്കാം, ഹോമിയോപ്പതി മെഡിസിൻസ് ഉപയോഗിക്കാം. എല്ലാം ഉപയോഗിച്ച് മാറിയെന്നിരിക്കട്ടെ, പക്ഷേ പിന്നെയും അത് റിക്കറൻ്റ് ആയിട്ട് വരുന്നെന്നിരിക്കട്ടെ. അപ്പോൾ അത് വേറൊരു തരത്തിലുള്ള, അതൊരു മലേറിയയുടെ എക്സാമ്പിളാണ്. ഓക്കെ, ചില കണ്ടീഷനിൽ നമുക്ക് വൈകുന്നേരം മാത്രം നിൽക്കുന്നൊരു പനിയായിട്ട് വരാം. ഓക്കെ, സ്ലോ റൈസായിട്ട് നിൽക്കുന്നൊരു ടെമ്പറേച്ചർ എന്നുള്ള രീതിക്ക് വരാം. ചില കണ്ടീഷനിൽ നമുക്ക് വളരെ പെട്ടെന്ന് പനി വരുന്ന കണ്ടീഷൻ ഉണ്ടാകാം. ചിലപ്പോൾ ഒരു UT കണ്ടീഷനിൽ പ്രോഗ്രസ് ആയാൽ അതുപോലെ വരാം. അല്ലെങ്കിൽ മോൺസൂൺ സീസണിൽ സാധാരണ നമുക്ക് വരാൻ സാധ്യതയുള്ള കോളറ, ഡെങ്കു, ടൈഫോയിഡ് പോലുള്ള പ്രശ്നങ്ങൾ ആയിരിക്കാം. അപ്പോൾ ഞാൻ ബേസിക്കായിട്ട് എങ്ങനെ ഡിഫറൻഷ്യേറ്റ് ചെയ്യാം എന്നുള്ളത് ഒരു ടേബിൾ ഞാൻ സൈഡിൽ കാണിച്ചിട്ടുണ്ട്. തീർച്ചയായും നിങ്ങളത് ചെക്കൗട്ട് ചെയ്യുക. അപ്പോൾ ഈ മോൺസൂൺ സീസണിൽ നമുക്ക് വരാൻ സാധ്യതയുള്ള ഏതൊക്കെയാണ്? ഡെങ്കു വരാം, malaria, typhoid, flu, viral flu, leptospirosis പോലുള്ള ഇഷ്യൂസ് നമുക്ക് വരാവുന്നതാണ്. അപ്പം ബേസിക്കായിട്ട് നമ്മളിതാണ് ഡിസ്കസ് ചെയ്യുന്നത്. വേറെ പല കാര്യങ്ങളും വരാം, സീസണലായിട്ടുള്ള പ്രശ്നങ്ങൾ വരാം, ഇതിൻ്റെ കൂട്ടത്തിൽ അലർജിയുടെ തന്നെ എക്സാസെബ്രേഷൻ കാര്യങ്ങൾ, ആസ്മയുടെ പ്രശ്നങ്ങൾ വരാം. ബേസിക്കായിട്ട് പനി പലതരത്തിലുണ്ട്. ആ പനിയെ നമുക്കെങ്ങനെ ഡിഫറൻഷ്യേറ്റ് ചെയ്യാം എന്നുള്ള കാര്യങ്ങൾ നമുക്കൊന്ന് നോക്കാം. ആദ്യം തന്നെ ഡെങ്കുവിനെ കുറിച്ച് നമുക്ക് ചെറുതായിട്ട് ഡിസ്കസ് ചെയ്യാം. ഡെങ്കു വരുന്നത് എങ്ങനെയാണെന്ന് നമുക്കറിയാം അല്ലേ? അത് കൊതുകാണ് ഡെങ്കു വൈറസ് നമ്മുടെ ശരീരത്തിലോട്ട് ഇഞ്ചെക്ട് ചെയ്യുന്നത്. അപ്പോൾ ഇത് നമ്മുടെ ശരീരത്തിനകത്ത് കടന്നു കഴിഞ്ഞാൽ, ഒരു ഇൻക്യുബേഷൻ പീരീഡ് കഴിഞ്ഞാൽ, ആ ഒരു പീരീഡ് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിനകത്ത് സിംറ്റംസ് ഡെവലപ്പ് ആവും. ഈ സിംറ്റംസ് സാധാരണ റിട്രോ ഓർബിറ്റൽ പെയിൻ, കണ്ണിൻ്റെ പുറകിലത്തെ ഭാഗത്തുള്ള വേദന, വലിയ മസിൽസിന് ഉണ്ടാകുന്ന വേദന, തലവേദന കാര്യങ്ങൾ നമുക്ക് വരാം. വയറ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുണ്ട്. ഭയങ്കരമായ ക്ഷീണം, നല്ല സിവിയറായിട്ടുള്ള തലവേദന കാര്യങ്ങൾ വരാം. സ്കിന്നിൽ ചിലപ്പം റാഷുകൾ കാര്യങ്ങൾ അപ്പിയർ ആകാം. അതുപോലെ തന്നെ പ്ലേറ്റ്ലെറ്റിൻ്റെ കൗണ്ട് വളരെ പ്രധാനമാണ്, നമ്മൾ ട്രാക്ക് ചെയ്യേണ്ടതാണ് ഡെങ്കു ആണെന്ന് ഐഡൻറ്റിഫൈ ചെയ്ത് കഴിഞ്ഞാൽ. ചില ഹോമിയോപ്പതിക് മെഡിസിൻസും കൂടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. യുപ്പറ്റോറിയം, അതുപോലെ തന്നെ ജെൽസീമിയം പോലുള്ള മെഡിസിൻസൊക്കെ നമ്മളിതിന് സിംറ്റംസ് അനുസരിച്ച് ഉപയോഗിക്കുന്നതാണ്. ഇനി നമുക്ക് മലേറിയയെക്കുറിച്ച് പറയാം. അപ്പോൾ മലേറിയയുടെ മെയിനായിട്ടുള്ളൊരു സിംറ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ പനി തന്നെയാണ്. പനി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊന്ന് ഓൺസെറ്റ് ആയി കഴിഞ്ഞാൽ അത് ഡൗൺ ആവും, നോർമലാവും. പക്ഷേ പിന്നെ ഒരു 2-3 ദിവസം കഴിഞ്ഞ് പിന്നെ റിക്കറാവും, പിന്നെ കുറയും, മാറും, പിന്നെയും വരും. അപ്പോൾ വന്നും മാറി നിൽക്കുന്ന റിക്കറൻ്റായിട്ട് വരുന്ന പനി ഒരു പക്ഷേ മലേറിയയുടെ സിംറ്റം ആയിരിക്കാം. നമ്മൾ അതിനകത്ത് ബ്ലഡ് സ്മിയർ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതും ക്ലിയർ ആയിട്ട് മനസ്സിലാവുന്നതാണ്. ഇതിനകത്ത് homeopathic medicines, China, phosphorus, arnica പോലുള്ള മെഡിസിൻസ് അതിൻ്റെ സിംറ്റംസ് അനുസരിച്ച് നമ്മൾ ഉപയോഗിക്കുന്നതാണ്.
നിങ്ങളുടെ നിർദ്ദേശങ്ങൾ, അഭിപ്രായങ്ങൾ, അതുപോലെ തന്നെ അനുഭവങ്ങൾ താഴെ കമൻറ്റ് സെക്ഷൻ മെൻഷൻ ചെയ്യുക. അത് എനിക്കും ഇത് വായിക്കുന്ന ബാക്കിയുള്ള എല്ലാവർക്കും ഇൻഫർമേറ്റീവ് ആയിരിക്കും. ടൈഫോയിഡിനെ കുറിച്ച് നമ്മൾ ഒരിക്കലും മറക്കരുത്. ഇതിന്റെ പർട്ടിക്കുലറായിട്ടുള്ള സിംറ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ലോ റൈസായിട്ട് ഈവനിങ്ങിൽ വരുന്ന ടെമ്പറേച്ചറാണ്. അതായത് കണ്ടിന്യൂസ് ആയിട്ട് വിട്ടുമാറുന്നില്ല, എന്നാലും വലുതായിട്ട് റൈസ് ആകുന്നുമില്ല. അപ്പോൾ പയ്യെ റൈസ് ചെയ്തുകൊണ്ടിരിക്കുന്ന എന്നാൽ വിട്ടുമാറാത്ത ടെമ്പറേച്ചർ ഉണ്ടെങ്കിൽ ഒരു പക്ഷേ ടൈഫോയിഡ് ആയിരിക്കാം. അതിന്റെ കൂട്ടത്തിൽ വയറിന് ഉണ്ടാകുന്ന അബ്നോർമാലിറ്റീസ്, പ്രശ്നങ്ങൾ, ഛർദ്ദിക്കാൻ വരുന്ന തോന്നൽ, നാക്കിൽ വരുന്ന ചേഞ്ചുകൾ, ഡ്രൈ ആയിട്ടിരിക്കുന്ന അപ്പിയറൻസ്, നാക്ക് കോട്ടഡ് ആയിട്ടിരിക്കുന്ന തോന്നുന്നുണ്ടെങ്കിൽ, കോട്ടഡ് ടങ് ഉണ്ടെങ്കിൽ ഇതൊക്കെ നമുക്ക് സസ്പെക്റ്റ് ചെയ്യാവുന്നതാണ്. ബാപ്റ്റീഷ്യ, ബ്രയോണിയ പോലത്തുള്ള ഹോമിയോപ്പതിക് മെഡിസിൻസ് നമ്മൾ സിംറ്റംസ് അനുസരിച്ച് ഉപയോഗിക്കുന്നതാണ്. പിന്നെ കോമൺ ഫ്ലൂ കാര്യങ്ങളൊക്കെ നമുക്ക് വരാം കേട്ടോ. കോമൺ ഫ്ലൂ എന്ന് വെച്ചാൽ റൈനോ വൈറസുകളാണ് സാധാരണ ഇത് കോസ് ചെയ്യുന്നത്. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരു പക്ഷേ ഈ ഒരു സൈനസിന്റെ ഭാഗത്തൊക്കെ പ്രശ്നം വരാം, അല്ലെങ്കിൽ തലവേദനത്തെ ഇഷ്യൂസ് വരാം, കണ്ണിന് കാഴ്ചയുടെ ബുദ്ധിമുട്ടുകൾ, കണ്ണിന് വെള്ളം വരിക, മൂക്കടയ്ക്കുക, മൂക്കൊലിക്കുക, അതുപോലത്തെ സിംറ്റംസൊക്കെ കാണിക്കുക. റെസ്പിറേറ്ററി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ നമുക്ക് വരാവുന്നതാണ്. നമുക്ക് കഴിക്കാവുന്നതാണ് ബെല്ലഡോണ, ആഴ്സനിക്കം പോലത്തെ മെഡിസിൻസ് അവൈലബിൾ ആണ്. പിന്നെ വാട്ടർ ലോഡ്ജ്ഡ് ആയിട്ടുള്ള ഏരിയാസിൽ ഏറ്റവും കൂടുതൽ കാണാൻ സാധ്യതയുള്ളൊരു കാര്യമാണ് ലെപ്റ്റോസ്പൈറോസിസ് അല്ലെങ്കിൽ എലിപ്പനി. അപ്പം വലിയ മസിൽസിന് ഉണ്ടാകുന്ന, അതായത് നടുവേദന, കാലിലെ കാഫ് റീജിയനിൽ ഉണ്ടാകുന്ന വേദന, കണ്ണിന് വരുന്ന നിറം വ്യത്യാസം, ലിവറിന് വരുന്ന പ്രശ്നം ഒക്കെ ഒരുപക്ഷെ എലിപ്പനിയുടെ സിംറ്റംസ് ആയിരിക്കാം. എച്ചിനേഷ്യ, മെക്സോൾ പോലുള്ള മെഡിസിൻസ് നമ്മൾ സാധാരണ ഇതിനുവേണ്ടി സിംറ്റംസ് അനുസരിച്ച് ഉപയോഗിക്കുന്നതാണ്. നമ്മൾ പലപ്പോഴും വീട്ടിൽ തന്നെ പനി മാനേജ് ചെയ്യാൻ ശ്രമിക്കാറുണ്ട് അല്ലേ? പക്ഷേ ഇതിന്റെ ലക്ഷണങ്ങൾ മാറുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ആശുപത്രിയിൽ കാണണം. ചില റെഡ് ഫ്ലാഗ്സ് ഉണ്ട്, അത് കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ ഡോക്ടറെ അപ്രോച്ച് ചെയ്യണം. അതായത് സ്കിന്നിൽ എന്തെങ്കിലും മാറ്റങ്ങൾ നമുക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും റാഷ് കാര്യങ്ങൾ വരുന്നതായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ, ബ്രീത്തിങ് ഡിഫിക്കൽറ്റി കാര്യങ്ങൾ എന്തെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും ബ്ലീഡിങ് കാര്യങ്ങൾ നമ്മൾ സസ്പെക്ട് ചെയ്യുന്നുണ്ട്, കണ്ടിന്യൂസ് ആയിട്ടുള്ള വൊമിറ്റിംഗ് ഉണ്ടെങ്കിലോ, ഡയറി ഉണ്ടെങ്കിലോ, കൺഫ്യൂഷൻ തോന്നുന്നുണ്ടെങ്കിലോ, ഉറക്കത്തിന്റെ സിംറ്റംസ് തോന്നുന്നുണ്ടെങ്കിലോ, ക്ഷീണം ഒരു പരിധിയിൽ കൂടുതൽ തോന്നുന്നുണ്ടെങ്കിലോ, ബോഡി പെയിൻ ഉണ്ടെങ്കിലോ നമ്മൾ തീർച്ചയായിട്ടും ഒരു ഡോക്ടറെ കാണേണ്ടതാണ്. അപ്പോൾ പ്രിവെൻറ്റീവ് ആയിട്ടുള്ള ആസ്പെക്റ്റിൽ നമുക്ക് ഒത്തിരി കാര്യങ്ങൾ ചെയ്യാൻ പറ്റും അല്ലേ? അതായത് തെളിഞ്ഞ് നല്ല വെള്ളം മാത്രം കുടിക്കുക. നല്ല വെള്ളം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തിളപ്പിച്ചാറ്റിയ വെള്ളം, നമുക്ക് ഉറപ്പുള്ള വെള്ളം നമ്മൾ ഉപയോഗിക്കുക. അതുപോലെ തന്നെ വെളിയിലൊക്കെ നടക്കുന്ന സമയത്ത് പറ്റുകയാണെങ്കിൽ ഫുൾ സ്ലീവ് ആയിട്ടുള്ള ഡ്രസ്സുകൾ മാത്രം ധരിക്കാൻ ശ്രമിക്കുക. പട്ടിയുടെയോ പൂച്ചയുടെയോ കയ്യിൽ നിന്ന് കടിയൊന്നും മേടിച്ച് വയ്ക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. സാമ്പത്തികം അനുവദിക്കുകയാണെന്നുണ്ടെങ്കിൽ മൊസ്കിറ്റോ നെറ്റ് നമ്മൾ വീടിന് ചുറ്റും ചെയ്യാൻ മറക്കാതിരിക്കുക. നമ്മുടെ ചുറ്റുപാടും നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ കഴിവിന്റെ പരമാവധി വൃത്തിയാക്കി വയ്ക്കാൻ ശ്രമിക്കുക. വാട്ടർ ലോഡ്ജഡായിട്ട് നിൽക്കുന്ന ഐറ്റംസ്, വസ്തുക്കൾ അല്ലെങ്കിൽ ആ ഒരു സാഹചര്യം മാറ്റാൻ ശ്രമിക്കുക. വളരെ പ്രധാനപ്പെട്ട വേറൊരു കാര്യം, സ്ട്രീറ്റ് ഫുഡ് അല്ലെങ്കിൽ വെളിയിൽ നിന്ന് ഹോട്ടലിൽ നിന്ന് കഴിക്കുന്ന ഭക്ഷണങ്ങൾ മാക്സിമം അവോയ്ഡ് ചെയ്യുക. പിന്നെ അതിനേക്കാട്ടിലും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ നാച്ചുറലായിട്ടുള്ള ഇമ്മ്യൂണിറ്റി നമുക്കത് ബിൽഡ് ചെയ്യാൻ ശ്രമിക്കുക. കാരണം നമുക്ക് നല്ലൊരു സ്ട്രിഞ്ചൻ്റ് ആയിട്ടുള്ളൊരു ഇമ്മ്യൂണിറ്റി ഉണ്ടെങ്കിൽ എന്തൊക്കെ വെളിയിൽ നിന്നൊരു അറ്റാക്ക് എൻവയോൺമെൻറ്റിൽ നമുക്കൊരു ബാക്ടീരിയൽ വൈറലായിട്ടുള്ള ഇൻഫെക്ഷൻ വെളിയിൽ നിന്ന് അറ്റാക്ക് ചെയ്താലും നമ്മളെ അത് വലുതായിട്ട് ബാധിക്കത്തില്ല. അപ്പോൾ അതുപോലത്തെ ഡയറ്റ്, നമ്മൾ നല്ല ഭക്ഷണം കഴിക്കുക. വേണമെന്നുണ്ടെങ്കിൽ പ്രൊഫൈലാക്റ്റിക്കായിട്ട് നമുക്ക് മെഡിസിൻസ് എടുക്കാവുന്നതാണ്. അതായത് പ്രിവെൻറ്റീവ് ആസ്പെക്റ്റിൽ നോക്കുകയാണെങ്കിൽ മെഡിസിൻസ് കാര്യങ്ങൾ എടുക്കാവുന്നതാണ്. ഈ ഒരു മോൺസൂൺ സീസണിൽ തീർച്ചയായിട്ടും നമ്മൾ കരുതിയിരിക്കുക. ഈ കാര്യങ്ങൾ, നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ മനസ്സിൽ വയ്ക്കുക. വെളിയിൽ നിന്നുള്ള ഭക്ഷണങ്ങൾ കാര്യങ്ങൾ അവോയ്ഡ് ചെയ്യുക. നല്ല വെള്ളം കുടിക്കുക. ഇമ്മ്യൂണിറ്റി കൂടാനുള്ള കാര്യങ്ങൾ തീർച്ചയായിട്ടും നമ്മൾ ചെയ്യുക. നിങ്ങളുടെ അനുഭവങ്ങൾ, അഭിപ്രായങ്ങൾ തീർച്ചയായും നിങ്ങൾ താഴെ കമൻസിൽ മെൻഷൻ ചെയ്യുക. അത് എനിക്കും ഇത് വായിക്കുന്ന ബാക്കിയുള്ള എല്ലാവർക്കും നല്ലൊരു ഗുണം ചെയ്യുന്നതാണ്. ഇതുപോലുള്ള ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് കിട്ടാൻ നിങ്ങൾ തീർച്ചയായും താഴെ സബ്സ്ക്രൈബ് ചെയ്യുക. ബാക്കിയുള്ളവരിലേക്കും നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിലേക്കും ഫ്രണ്ട്സിലേക്കും ഈ വീഡിയോ ഷെയറും ചെയ്യുക.